ഷാരോൺ വധക്കേസിലെ വിധി നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇന്നുണ്ടാകാൻ സാധ്യതയില്ല എന്ന് വിവരം വരുന്നു. ശിക്ഷാവിധിയിൽ ഇന്ന് വാദമുണ്ടാകുമെന്നാണ് അറിയുന്നത്. ശിക്ഷാ വിധി അടുത്ത ദിവസമായിരിക്കും ചിലപ്പോൾ പ്രഖ്യാപിക്കുക. ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ഷെബീദ് റാവുത്തർ നെയ്യാറ്റിൻകരയിൽ നിന്ന് ചേരുന്നു. Shebeed, good morning. Shebeed, എന്തുകൊണ്ടാണ് ഈ വാദങ്ങൾക്ക് സമയം വേണം എന്നതുകൊണ്ടാണോ കോടതി ഈ വിധി പ്രഖ്യാപനം മാറ്റിവെക്കുന്നത്?
SKN, good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. കാരണം ഇതൊരു സാധാരണ കേസല്ല, മാത്രമല്ല അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. അതുകൊണ്ട് ഈ ഇന്ന രീതിയിലുള്ള വിധി അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള ശിക്ഷ പ്രതിക്ക് നൽകണം എന്നുള്ള വാദം, ഈ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നുള്ള വാദം കോടതിയിൽ ഉന്നയിക്കണമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും പ്രോസിക്യൂഷൻ തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഈ ശിക്ഷാവിധിയിൽ വാദം നടക്കും. അതിനുശേഷം മറ്റൊരു ദിവസമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക എന്നുള്ള സൂചനകളും വിവരങ്ങളുമാണ് പുറത്തു വരിക. ഇപ്പോൾ ഗ്രീഷ്മയുമായിട്ടുള്ള പോലീസ് സംഘം അട്ടകുളങ്ങര ജയിലിൽ നിന്ന് ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം അമ്മാവൻ നിർമ്മലൻ കുമാറിനെയും നെയ്യാറ്റിൻകര കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ട് പ്രതികൾ, അതായത് ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് നിലവിൽ ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. രണ്ടാം പ്രതി അമ്മാവൻ നിർമ്മലൻ കുമാറിനെതിരെ ആകട്ടെ ഇക്കാര്യത്തിൽ തെളിഞ്ഞത് തെളിവ് നശിപ്പിക്കലാണ്. മാത്രമല്ല ഈ സംഭവത്തിന്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത് സ്കേൻ, ആ 20 മിനിറ്റിൽ എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്നുള്ള കാര്യത്തിന് നേരിട്ടൊരു ദൃക്സാക്ഷിയില്ല. അതായത് ഷാരോണിനെ വീട്ടിൽ നിന്ന് ഗ്രീഷ്മ തന്റെ സ്വന്തം വീട്ടിലേക്ക് കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിളിച്ചു വരുത്തി. അതിന് പ്രോസിക്യൂഷൻ കോടതിയിൽ നിർത്തിയ പ്രധാനപ്പെട്ട വാദം പ്രതിക്ക് ആസൂത്രണ സ്വഭാവം ഉണ്ടായിരുന്നു, മാത്രമല്ല പ്രതി അതുകൊണ്ട് തന്നെയാണ് ഈ വിഷാംശം എങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കും എന്നുള്ളതിനെക്കുറിച്ച് വെബ് സെർച്ച് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയത്. അങ്ങനെ പ്രതി ആസൂത്രണ മനോഭാവത്തോടുകൂടി ഷാരോണിനെ വീട്ടിലേക്ക് ഗ്രീഷ്മ വിളിച്ചു വരുത്തി, അതിനുശേഷം നിർബന്ധിച്ച് കഷായം കുടിപ്പിച്ചു, അതിനുവേണ്ടി ഒരു ചലഞ്ച് നടത്തി എന്നതടക്കമുള്ള വാദങ്ങൾ നടത്തുമ്പോൾ പോലും സ്വാഭാവികമായും ആ ഇൻസിഡന്റിന് ഒരു നേരിട്ടുള്ള ദൃക്സാക്ഷിയില്ല, അല്ലെങ്കിൽ വിറ്റ്നസ് ഇല്ല. പകരം ഈ പുറത്തു നിന്ന സുഹൃത്തായിട്ടുള്ള ബന്ധു കൂടിയായിട്ടുള്ള സുഹൃത്ത് കണ്ട ഒരു കാര്യം ഛർദ്ദിച്ചുകൊണ്ട് ഷാരോൺ ആ വീട്ടിൽ നിന്ന് മടങ്ങി വരുന്നതാണ്. അപ്പോൾ നേരിട്ടുള്ള ദൃക്സാക്ഷി ഇല്ല എന്നുള്ളത് കേസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശിക്ഷാവിധിയെ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട വാദമായി വരും. ഇന്ന് രണ്ടാമത്തെ കാര്യം പ്രതിയുടെ മുൻകാല ഹിസ്റ്ററിയാണ്. പ്രതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമോ ക്രിമിനൽ കേസുകളില്ല എന്നുള്ള കാര്യം കൂടി ഒരു പക്ഷേ ശിക്ഷാവിധിയിന്മേൽ വാദം നടക്കുമ്പോൾ പ്രതിഭാഗം ഉന്നയിക്കും. മൂന്നാമത്തെ ഇക്കാര്യത്തിലെ കാര്യം ഇൻസിഡന്റൽ എലമെന്റുകൾ വെച്ചുകൊണ്ട് ഈ കേസ് തെളിയിച്ചത്, അത് ഡിജിറ്റൽ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അക്കാര്യത്തിലും പ്രതിക്ക് ആനുകൂല്യം, ശിക്ഷയിൽ ആനുകൂല്യം നൽകണം എന്നുള്ളൊരു വാദം പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് കോടതിയിൽ ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും പക്ഷേ ഇന്ന് ശിക്ഷാവിധി ഉണ്ടാകില്ല, പകരം ശിക്ഷാവിധിയിൽ വാദമായിരിക്കും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നടക്കുക. SK.
Shebeed Rawther.